الحمد لله نعبده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. أياما معدودات، فمن كان منكم مريضا أو على سفر فعدة من أيام أخر، وعلى الذين يطيقونه فدية طعام مسكين، فمن تطوع خيرا فهو خير له، وأن تصوموا خير لكم إن كنتم تعلمون. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, വിശുദ്ധ റമളാൻ ആരംഭിച്ച് ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ വിശ്വാസികളിൽ നിന്നും അവരുടെ വ്രതവും മറ്റാരാധനാ കർമ്മങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. ഏതൊരാരാധനയും നമ്മൾ നിർവഹിക്കുമ്പോൾ അതിൻ്റെ കർമ്മശാസ്ത്ര സംബന്ധമായ അതിൻ്റെ വിധികളും വിലക്കുകളും അറിഞ്ഞുകൊണ്ട് അത് നിർവഹിക്കണമെന്നാണ് ഇസ്ലാമിൻ്റെ നിയമം. സഹാബികളെല്ലാം ഒരുമിച്ച് കൂട്ടി അവരിയ്ക്കുന്ന അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അടുക്കൽ ഒരാൾ വന്ന് കുറേ ചോദ്യങ്ങൾ ചോദിച്ചു. പ്രവാചകൻ അതിനെല്ലാം മറുപടി പറഞ്ഞു.
അങ്ങനെ ആ സദസ്സിൽ നിന്ന് ഈ വന്ന ആഗതൻ ഇറങ്ങിപ്പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ വന്ന ആളാരാണ് നിങ്ങൾക്കറിയാമോ? ഞങ്ങൾക്കറിയില്ല, അള്ളാഹു റസൂലുഹു ആലം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദാക ജിബ്രീൽ യുഅല്ലിമുക്കും ദീനക്കും. ആ ജിബ്രീൽ എന്ന മലക്കാണ് ഇപ്പോൾ എൻ്റെ അടുക്കൽ ഉണ്ടായിരുന്ന ആൾ. അദ്ദേഹം നിങ്ങളെ നിങ്ങളുടെ മതം പഠിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. ഈ ചോദ്യോത്തരത്തിലൂടെ അത് കേൾക്കുന്ന സഹാബത്തിന് എന്താണ് അവരുടെ വിശ്വാസ കാര്യങ്ങൾ, എന്താണ് അവരുടെ ഈമാൻ കാര്യങ്ങൾ, എന്താണ് ഈ ലോകത്തിൻ്റെ അവസാനം അഥവാ അസ്സാഅ, അന്ത്യനാളിൻ്റെ അടയാളങ്ങൾ, ഇതൊക്കെയാണ് അവർക്ക് തമ്മിലുള്ള സംഭാഷണങ്ങളിൽ അവിടെ പരാമർശിക്കപ്പെട്ടത്. ഇതുപോലെ തന്നെ നോമ്പ് എന്ന് പറയുന്നത് അതിവിശിഷ്ടമായ ഒരു ആരാധനയാണ്. അത് കൃത്യമായ ദിവസങ്ങളാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന അയ്യാമൻ മഅദൂദാത്ത്, എണ്ണപ്പെട്ട ദിവസങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാസം എന്ന് പറയുന്നത് 3 തവണ കൈവിരലുകൾ ഉയർത്തി കാണിച്ച് 30 അതല്ലെങ്കിൽ ഒരു വിരൽ മാത്രം മടക്കി പിടിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 29 എന്ന് പറഞ്ഞു. 29ഉമാകാം 30ഉമാകാം. എണ്ണപ്പെട്ട ദിവസങ്ങളാണ്. അതിൽ നോമ്പനുഷ്ഠിക്കൽ നിർബന്ധമാണ്. എന്നാൽ ആ ദിവസത്തിൽ പലതരത്തിലുള്ള കാരണങ്ങൾ കൊണ്ട് ആ നോമ്പ് ഉപേക്ഷിക്കേണ്ടി വന്നാൽ അവർക്കതിന് അനുവാദമുണ്ട്. അതാണ് തുടർന്ന് പറയുന്നത്, ഒമൻ കാന മിൻകും മരീളൻ ഔ അലാ സഫറിൻ, നിങ്ങളിൽ നിന്ന് ആരെങ്കിലും രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരോ അല്ലെങ്കിൽ യാത്ര എന്ന് പറയാവുന്ന കുറച്ചൊരു ദുർഘടമായ യാത്ര നിർവഹിക്കുന്നവരോ ആണെങ്കിൽ നിങ്ങൾക്ക് ഫഇദ്ദത്തു മിൻ അയ്യാമിൻ ഉഖർ, മറ്റൊരു ദിവസം അത് നോമ്പ് നോറ്റു വീട്ടിയാൽ മതി. ഈ സന്ദർഭത്തിൽ നോമ്പ് ഒഴിവാക്കാൻ അനുവാദമുണ്ട്. വഅലല്ലദീന യുതീഖൂനഹു ഫിദിയത്തുൻ തആമു മിസ്കീൻ, എന്നാൽ വളരെ പ്രയാസപ്പെട്ട് നോമ്പനുഷ്ഠിക്കാൻ സാധിക്കും, എന്നാൽ അത് അവർക്ക് പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെങ്കിൽ, അതായത് കുറേ കാലങ്ങളായി നിരന്തരം രോഗത്തിൽ കിടക്കുന്ന ആളുകൾ, ആ രോഗശമനം അടുത്തുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടാത്ത ആളുകൾ, അതുപോലെ തന്നെ ഗർഭിണികളായ സ്ത്രീകൾ, ഇവർക്കൊക്കെ ആ സമയത്ത് അവർക്കതിന് ഫിദിയ കൊടുത്താൽ മതി. നിസ്ഫ് സാ, ഒരു സായിൻ്റെ പകുതി ഭാഗം അവർക്ക് ഇതിന് പരിഹാരമായി കൊടുത്താൽ മതി. ഫമൻ തത്തവ്വ ഖൈറൻ ഫഹുവ ഖൈറുൽ ലഹു. എന്നാൽ സ്വമേധയാ സാധിക്കുന്ന വിധം ആരാണോ ഈ നോമ്പ് വ്രതം അനുഷ്ഠിക്കുന്നത് അവൻ ഉത്തമമാണ്. ഫഅൻ തസൂമൂ ഖൈറുൽ ലക്കും. പ്രയാസം സഹിച്ചുകൊണ്ട് നോമ്പനുഷ്ഠിക്കാൻ സാധിക്കുമെങ്കിൽ അതാണ് നിങ്ങൾക്ക് ഉത്തമം. ഇൻ കുന്തും തഅലമൂൻ, നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ. അപ്പോൾ സഹോദരന്മാരെ, 5 ഇസ്ലാമിൻ്റെ സ്തംഭങ്ങളിൽപ്പെട്ടതാണല്ലോ നോമ്പെന്ന് പറയുന്നത്. ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് വ ഇഖാമിസ് സലാത്തി വ ഇതാഇസ് സകാത്തി വ സൗമു റമളാൻ വൽ ഹജ്ജു മൻ ഇസ്തതാഅ ഇലൈഹി സബീല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ 5 കാര്യങ്ങളിലാണ്. ഇതിലേതെങ്കിലും ഒന്ന് ഒരാൾ നിഷേധിക്കുകയോ അനുഷ്ഠിക്കാതിരിക്കുകയോ അതിനെ തള്ളിക്കളയുകയോ ചെയ്താൽ അയാൾക്ക് ഇസ്ലാമിൻ്റെ നിന്ന് പുറത്താണ് സ്ഥാനം, അയാൾ മുസ്ലിം എന്ന് പറയുകയില്ല. അതുകൊണ്ട് തന്നെ നമസ്കാരം, 2 ഷഹാദത്ത്, നമസ്കാരം, അതുപോലെ സക്കാത്ത് കൊടുക്കൽ, പിന്നെ നോമ്പനുഷ്ഠിക്കൽ, ഹജ്ജ് നിർവഹിക്കൽ, ഈ 5 തൂണുകളാണ് ഇസ്ലാമിനുള്ളത്, അർക്കാനുൽ ഇസ്ലാം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ നോമ്പ് നിർബന്ധമാകുന്നതിന് ചില നിബന്ധനകളുണ്ട്. ഒന്ന്, അയാൾ മുസ്ലിം ആയിരിക്കണം. കാരണം കാഫറിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അയാൾക്ക് നോമ്പ് അനുഷ്ഠിച്ചാൽ സ്വീകരിക്കപ്പെടുക തന്നെയില്ല. കാരണം ആദ്യം ഈമാനമാണല്ലോ, മൻ ആമൻ, ഈമാനാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ മുസ്ലിമായിരിക്കണം. രണ്ടാമത്തത് പ്രായപൂർത്തി എത്തണം, ബാലിഗ്. ചെറിയ കുട്ടികൾക്ക് നോമ്പില്ല, നിർബന്ധമില്ല. എന്നാൽ അവരെ പരിശീലിപ്പിക്കാൻ വേണ്ടി, നോമ്പ് ശീലിച്ച് കിട്ടാൻ വേണ്ടി അവരെ നോമ്പ് പരിശീലിപ്പിക്കൽ നല്ലതാണ്. നമസ്കാരത്തെ പോലെ തന്നെ 7 വയസ്സായാൽ കൽപ്പിക്കണമെന്നും 10 വയസ്സായാൽ അവരെ അടിക്കണമെന്നുമൊക്കെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചത് അവർക്ക് നമസ്കാരം ആ പ്രായത്തിൽ നിർബന്ധമാണെന്ന അർത്ഥത്തിലല്ല, ശീലിപ്പിക്കാനാണ്. ഇതുപോലെ തന്നെ നോമ്പ് അവർ നോൽപ്പിക്കണം. എന്നാൽ പ്രായപൂർത്തി എത്തിയിട്ടുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ്. മൂന്നാമത്തെ നിബന്ധന ആഖിൽ, അതായത് ബുദ്ധിക്ക് തകരാറില്ലാത്ത ആളായിരിക്കണം. ഭ്രാന്തന്മാർ അതുപോലെയുള്ള സ്വഭാവത്തിലുള്ള ആളുകൾക്ക് നോമ്പ് നിർബന്ധമില്ല. അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റുഫിഅ അൽ ഖലമു അനിസ്സലാസ, 3 ആളുകളെ സംബന്ധിച്ച് ബാധ്യത ഉയർത്തപ്പെട്ടിരിക്കുന്നു, അവർക്ക് ബാധ്യതയില്ല. അനി നായിമി ഹസ്താ യസ്തൈഖില, ഒരാൾ ഉറങ്ങിപ്പോയി. ഉറക്ക് മനുഷ്യനെ വേറെ ഒരു സ്വഭാവത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു പ്രതിഭാസമാണല്ലോ. അപ്പോൾ ഉറങ്ങുന്നവൻ ഉണരുന്നത് വരെ അയാൾക്ക് തെക്ലീഫില്ല. വാനി സബിയ്യ അത്തായ ഹത്തലിമ, കുട്ടിക്ക് പ്രായപൂർത്തി എത്തുന്നത് വരെയും. വാനിൽ മജ്നൂനി അത്തായ അഖില, ഭ്രാന്ത് മാറി അവർ ശരിയായ വിശേഷ ബുദ്ധിയിലേക്ക് തിരിച്ചു വരുന്നത് വരെയും അവരുടെ മേൽ മതവിധികളില്ല. ഇതേ പ്രകാരം തന്നെ മറ്റൊരു നിബന്ധനയാണ് കുതിറ. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി അതിന് കഴിവുണ്ടാകണം. രോഗിയും യാത്രക്കാരനുമായ അവസരത്തിൽ അവർക്ക് ഈ കുതിറത്ത് നഷ്ടപ്പെടുന്നത് കൊണ്ട് അപ്പോൾ അവർ നോമ്പ് ഒഴിവാക്കൽ അവർക്ക് അനുവദനീയമാണ്. ഇതുപോലെ തന്നെ നാട്ടിലുണ്ടായിരിക്കണം. ഫമൻ ഷഹിദ മിൻകും ശഹ്റ ഫല്യസുംഹ്, ആരാണോ അന്ന് നാട്ടിൽ ഹാജരുള്ളവൻ ഫല്യസുംഹു, അവൻ നോമ്പനുഷ്ഠിക്കട്ടെ എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നാട്ടിലുണ്ടാവുക എന്നത് നോമ്പ് നിർബന്ധമാകുന്നതിൻ്റെ നിബന്ധനയായി പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. നോമ്പ് പാടില്ലാത്ത ചില സന്ദർഭങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് ഹൈള്, നിഫാസ്, ആർത്തവവും അതുപോലെ തന്നെ പ്രസവിക്കുന്ന പ്രസവ രക്തമുള്ള സന്ദർഭത്തിലും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നോമ്പ് നോൽക്കൽ വിരോധിക്കപ്പെട്ടതാണ്. ഇതേ പ്രകാരം തന്നെ ചില പ്രത്യേക ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കാൻ പാടില്ല. രണ്ട് പെരുന്നാൾ ദിവസങ്ങൾ നോമ്പ് പാടില്ലാത്ത ദിവസങ്ങളാണ്. അയ്യാമുത്ത ശരീഖ്, ദുൽഹജ്ജ് 11, 12, 13 ദിവസങ്ങളിൽ നോമ്പ് പാടില്ലാത്ത ദിവസങ്ങളാണ്. യൗമുശക്ക് അഥവാ പിന്നെ നോമ്പ് റമദാൻ ആകുമോ എന്ന് സംശയിക്കപ്പെടുകയും എന്നാൽ നോമ്പ് ആവാതിരിക്കുകയും ചെയ്തിട്ടുള്ള രണ്ട് മാസത്തിൻ്റെയും ഇടക്കുള്ള ദിവസം അന്നും നോമ്പനുഷ്ഠിക്കാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹയിൽ ഉദ്ധരിക്കപ്പെടുന്ന ഹദീസ് കാണാം. മആദ ഖാലത്ത് സഅൽതു ആയിഷ റളിയല്ലാഹു അൻഹ, ഞാൻ ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, മാ ബാലുൽ ഹായിലി തഖ്ലി സൗമ വലാ തഖ്ലി സലാത്ത്. ആർത്തവകാരിയായ സ്ത്രീ നോമ്പ് നോറ്റു വീട്ടണം, എന്നാൽ നമസ്കാരം നോറ്റു വീട്ടുന്നുമില്ല. ഇതെന്താ ഈ വ്യത്യാസം? എന്താ അവർക്ക് നമസ്കാരം നോറ്റു വീട്ടാൻ പാടില്ല, പിന്നെ ആവശ്യമില്ല എന്നും നോമ്പ് നോറ്റു വീട്ടണമെന്നും പറയാൻ കാരണം? അപ്പോൾ ഖാലത്ത് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, കാന യുസീബുനാ ദാലിക, ഞങ്ങൾക്കും ആർത്തവം ബാധിക്കാറുണ്ട്. ഫനുമറു ബി ഖലാഇ സൗമി, നോമ്പ് നോറ്റു വീട്ടാൻ ഞങ്ങൾക്ക് നിർദ്ദേശം കിട്ടി. വലാ നുഅ്മറു ബി ഖലാഇ സലാത്ത്, നമസ്കാരം അത് നിർവഹിച്ച് ഖലാ വീട്ടാൻ ഞങ്ങൾക്ക് നിർദ്ദേശമില്ല. അതുകൊണ്ട് ആർത്തവകാലത്തുള്ള നമസ്കാരം വീട്ടേണ്ടതില്ല, നോമ്പ് നീട്ടണം. ഇത് ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. അതുപോലെ തന്നെ നമസ്കാരത്തെ നോമ്പിനെ ഫസാദാക്കി കളയുന്ന ചില പ്രവർത്തനങ്ങളുണ്ട്. അതായത് നോമ്പിൻ്റെ ഗുണങ്ങൾ നഷ്ടപ്പെട്ടു പോവുക, അതുപോലെ നോമ്പ് മുറിഞ്ഞു പോവുക. അതിൽപ്പെട്ടതാണ് കൽപ്പിച്ചു കൂട്ടി അൽ അക്ലു വശുർബ്. അറിയാതല്ല, അറിഞ്ഞുകൊണ്ട് ഒരാൾ ഭക്ഷണം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്താൽ നോമ്പ് മുറിഞ്ഞു പോകും. അതുപോലെ തന്നെ കൽപ്പിച്ചു കൂട്ടി ഛർദ്ദിച്ചാൽ അത് നോമ്പ് മുറിഞ്ഞു പോകും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മൻ ദറഅഹുൽ ഖൈഉ ഫലൈസ അലൈഹിൽ ഖലാഉ. ഒരാൾ അയാളുടെ നിയന്ത്രണത്തിലല്ലാതെ അയാൾക്ക് ഛർദി വന്നു, അത് അങ്ങനത്തെ ഒരു രോഗമാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പിന്നെ സ്വഭാവമാണ്. അപ്പോൾ എന്തെങ്കിലും കാരണത്താൽ അയാൾക്ക് അങ്ങനെ അയാളുടെ നിയന്ത്രണത്തിൽ പെടാതെ ഛർദി വന്നു പോയാൽ ഫലൈസ അലൈഹിൽ ഖലാഉ, അയാൾ നോമ്പുകാരനാണെങ്കിൽ അത് മുറിഞ്ഞു പോവുകയില്ല, അയാൾ നോറ്റി വീട്ടേണ്ടതില്ല. ഫമൻ ഇസ്തഖാ അംദൻ ഫൽയഖ്ലി, എന്നാൽ കൽപ്പിച്ചു കൂട്ടി ഒരാൾ ഛർദി ഉണ്ടാക്കി ഛർദിക്കുകയാണെങ്കിൽ അയാൾ നോമ്പ് നോറ്റ് വീട്ടണം. ഇതേ പ്രകാരം തന്നെ കരുതിക്കൂട്ടി അതുപോലെ ഇന്ദ്രിയ സ്ഖലനമുണ്ടാക്കുക, അതുപോലെ മൂക്കിലൂടെ ഔഷധങ്ങൾ കൊടുക്കുക, മനുഷ്യൻ്റെ പിന്ദ്വാരത്തിലൂടെ ഔഷധങ്ങൾ കൊടുക്കുക, ഇതൊക്കെ നോമ്പ് മുറിയുന്ന കാരണങ്ങളായി ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നോമ്പ് മുറിഞ്ഞു പോകുന്നതാണ്. ഒരാൾ മുസ്ലിമായിരുന്നു, പക്ഷേ ഇസ്ലാം മതം ഒഴിവാക്കി കുഫറിലേക്ക് പോയി. വമൻ യക്ഫുർ ബിൽ ഈമാനി ഫഖദ് ഹബിത അമലുഹു. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ആരെങ്കിലും മുസ്ലിമായതിനു ശേഷം അവിശ്വാസത്തിലേക്ക് പോകുമ്പോൾ അവൻ്റെ കർമ്മങ്ങളൊക്കെ പൊളിഞ്ഞുപോയി. വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ, അവൻ പരലോകത്ത് നഷ്ടക്കാരുടെ കൂട്ടത്തിൽ പെട്ടുപോകും. അപ്പോൾ റിദ്ദത്ത്, മുർത്തദ്ദാവുക അഥവാ മതത്തിൽ നിന്ന് പുറത്തു പോവുക എന്നത് നോമ്പ് മുറിഞ്ഞു പോകുന്ന കാരണങ്ങളാണ്.
ഇതുപോലെയുള്ള കർമ്മശാസ്ത്ര സംബന്ധമായ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും അതനുഷ്ഠിച്ച് നമ്മുടെ ആരാധനകൾ വളരെ പവിത്രമായി അതിൻ്റെ എല്ലാ ഗുണങ്ങളോടും കൂടി നിർവഹിക്കുകയും ചെയ്യണം. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വല്ലദീന തബഊഹും ബിഇഹ്സാനി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അയ്യുൽ ഇഖ്വാൻ ഊസീകും സാനിയും ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, ഒന്നുകൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഞാൻ ഉണർത്തുകയാണ്. ഇതുപോലെ തന്നെ ഒരു ചികിത്സ എന്ന നിലക്ക് ആളുകൾ കൊമ്പ് വെക്കാറുണ്ട്. പക്ഷേ റമദാൻ മാസത്തിൽ കൊമ്പ് വെക്കുമ്പോൾ അത് നോമ്പ് മുറിഞ്ഞു പോകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടത് പാടില്ല എന്ന് കൽപ്പിക്കപ്പെട്ട ഒരു കാര്യമാണ്. ഇങ്ങനെ അതുപോലെ തന്നെ നോമ്പ് മുറിഞ്ഞു പോകുന്ന ഒരു കാര്യമാണ് റമദാൻ മാസത്തിൻ്റെ പകലുകളിൽ തൻ്റെ ഭാര്യയുമായി ബന്ധപ്പെട്ടാൽ, സംയോഗം നിർവഹിച്ചാൽ അവൻ്റെ നോമ്പ് മുറിഞ്ഞു പോകും. അപ്പം നോമ്പ് മുറിഞ്ഞു പോവുക എന്ന് മാത്രമല്ല, അതിന് വലിയ കടുത്ത പരിഹാരമാണ് അവൻ ചെയ്യേണ്ടത്. കഫാറത്ത് കൂടി ഉണ്ടാകണം. നോമ്പ് നോറ്റ് വീട്ടിയാൽ മാത്രം പോരാ, കഫാറത്ത്. എന്താ കഫാറത്ത്? ഒന്ന്, ഒരടിമയെ മോചിപ്പിക്കണം. അതിന് സാധിക്കാത്തവനാണെങ്കിൽ 60 ദിവസത്തെ നോമ്പ് ഒരു ദിവസം പോലും വിട്ടുപോകാതെ തുടരെ അനുഷ്ഠിക്കണം. ഒരു ദിവസം അയാൾ നോമ്പ് നോൽക്കാൻ സാധിച്ചില്ലെങ്കിൽ വീണ്ടും അയാൾ 60 ദിവസം നോമ്പ് അനുഷ്ഠിക്കണം. അത്ര കടുത്ത പരിഹാരക്രിയയാണ് അതിന് നിശ്ചയിക്കപ്പെട്ടത്. അതിനും സാധിക്കാത്തവൻ 60 അഗതികൾക്ക് ആഹാരം കൊടുക്കണം എന്നാണ് ഇസ്ലാം കൽപ്പിച്ചിട്ടുള്ളത്. പിന്നെ ചില അദബുകൾ, ചില മര്യാദകൾ നോമ്പിനുണ്ട്. അതിൽപ്പെട്ടതാണ് തഅജീലുൽ ഫിത്ർ. അതായത് സമയമായി കഴിഞ്ഞാൽ, നോമ്പ് മുറിക്കേണ്ട സമയമായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പല ജോലികളിലും ഏർപ്പെട്ട് കുറച്ച് സമയങ്ങൾ കഴിഞ്ഞ് നോമ്പ് മുറിക്കാൻ പാടില്ല. നോമ്പ് ബാങ്ക് കൊടുത്താൽ ഉടനെ നോമ്പ് മുറിക്കണം. ലാ യസാലുന്നാസു ബി ഖൈരിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യസാലുന്നാസു ബി ഖൈരിൻ മാ അജ്ജലുൽ ഫിത്ര. ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസ്. ജനങ്ങൾക്ക് ഏറ്റവും ഖൈറ്, അവർക്ക് ഏറ്റവും ഗുണകരമായ കാര്യം എത്രയും ധൃതിപ്പെട്ട് വളരെ പെട്ടെന്ന് നോമ്പ് മുറിക്കലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് മുറിച്ചിരുന്ന രീതിയിൽ തന്നെ നമുക്ക് നോമ്പ് മുറിക്കാൻ സാധിച്ചാൽ അതാണ് ഏറ്റവും നല്ലത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഫ്തിറു അലാ റുതബാത്തിൻ ഖബ്ല അൻ യുസല്ലി, മഗ്രിബ് നമസ്കാരം നിർവഹിക്കുന്നതിന് മുമ്പ് ബാങ്ക് കൊടുക്കും, എന്നാൽ ഇഖാമത്ത് കൊടുത്ത് നിസ്കാരം നിർവഹിക്കുന്നതിന് മുമ്പ് ഈ പുതിയ, അതായത് പഴുത്ത് പാകമായി വരുന്ന റുതബ് കാരക്കയാണ് അദ്ദേഹം കഴിച്ചിരുന്നത്. ഫൈലം തൊക്കുൻ, അങ്ങനെ അതില്ലെങ്കിൽ ഫഅലാ തമ്രാത്തിൻ, ആ റുതബ് കിട്ടിയിട്ടില്ലെങ്കിൽ സാധാരണ നമ്മളിപ്പോൾ കഴിക്കുന്ന കാരക്ക കഴിക്കാറുണ്ട്. വൈല്ലം തൊക്കുൻ, അതുമില്ല, അങ്ങനെയുള്ള സന്ദർഭങ്ങളും ഉണ്ടാവാമല്ലോ. ഹസ ഹസവാത്തി മിൻ മാ, അദ്ദേഹം വെള്ളം കുടിച്ചുകൊണ്ടാണ് നോമ്പ് തുറന്നിരുന്നത്. അപ്പോൾ നോമ്പ് തുറക്കുവാൻ ഏറ്റവും നല്ലത് ഇതാണ്, കാരക്ക കൊണ്ട് നോമ്പ് തുറക്കുക, അതുപോലെ തന്നെ അത് കിട്ടിയിട്ടില്ലെങ്കിൽ വെള്ളം കൊണ്ട് നോമ്പ് തുറക്കുക. മാത്രമല്ല, നോമ്പുകാരൻ ആ നോമ്പ് തുറക്കുന്ന സന്ദർഭത്തിൽ അവനൊരു പ്രാർത്ഥനയുണ്ട്, ദഹബല്ലമഉ വബ്തല്ലത്തിൽ ഉറൂഖ് വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. ഈ ദുആ എല്ലാവരും ഒരുപാട് സന്ദർഭങ്ങളിൽ മനസ്സിലാക്കിയ പ്രാർത്ഥനയാണ്. ദഹബല്ലമ, ദാഹം തീർന്നു, വബ്തല്ലത്തിൽ ഉറൂഖ്, അവൻ്റെ ഞരമ്പുകൾക്ക് നനവ് കിട്ടി, വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്, നോമ്പ് അനുഷ്ഠിച്ചതിൻ്റെ പ്രതിഫലം സ്ഥിരപ്പെട്ടു അള്ളാഹു ഉദ്ദേശിക്കുന്ന പക്ഷം. ഈ ഒരു ദുആ നോമ്പുകാരായ ആളുകൾ നോമ്പ് മുറിക്കുന്ന അവസരത്തിൽ ചെയ്യേണ്ട ദുആയാണ്. അതുപോലെ തന്നെ അത്താഴം എന്ന് പറയുന്നത് പലപ്പോഴും പല ആളുകളും ചെറിയ അശ്രദ്ധ വന്നു പോകുന്ന ഒന്നാണ്. അത്താഴം യഥാർത്ഥത്തിൽ ഒരു വലിയ സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്സുഹൂറു അക്ലുഹു ബറക. അത്താഴം എന്ന് പറയുന്നത് അത് തിന്നൽ വലിയ ബർക്കത്തുള്ള കാര്യമാണ്. ഫലാ തദഊഹു, ഒരിക്കലും നിങ്ങൾ അത്താഴം ഒഴിവാക്കരുത്. വലൗ അൻ യജ്റഅ അഹദുക്കും ജുർഅത മാഇൻ, ഒരു മുറുക്ക് വെള്ളം കുടിച്ചിട്ടെങ്കിലും അത്താഴം കഴിച്ചു എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. അത്താഴത്തിൻ്റെ സമയത്ത്, സുഹൂറിൻ്റെ സമയത്ത് ആ നോമ്പ് നോൽക്കാനുള്ള ഉദ്ദേശത്തോടു കൂടി അത്താഴം കഴിക്കുമ്പോൾ ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു മുറുക്ക് വെള്ളം കുടിച്ചുകൊണ്ടെങ്കിലും അത്താഴം കഴിക്കണം. ഫഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അൽ മുത്തസഹിരീൻ, അള്ളാഹുവും അവൻ്റെ മലക്കുകളും അത്താഴം കഴിക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മാത്രമല്ല, വേദക്കാരായ ആളുകൾ, ജൂത ക്രിസ്ത്യാനികൾക്ക് ഈ സമ്പ്രദായമില്ല. അതുകൊണ്ട് അവരോട് വിരോധമാകാൻ വേണ്ടി അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ ചര്യ അനുഷ്ഠിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഈ സുഹൂർ അത്താഴം കഴിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നോമ്പെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ടുള്ള ഒരു നോമ്പാണ് എന്ന് മാത്രം ആളുകൾ വിചാരിക്കുന്നു. ബാക്കിയൊക്കെ ആവാം. അനാവശ്യമായ സംസാരങ്ങൾ, ആളുകളെ ചീത്ത പറയൽ, ആളുകൾക്ക് പരസ്പര പരദൂഷണം പറയൽ, അവയവങ്ങൾ കൊണ്ട് എന്താ തെറ്റുകളും പ്രവർത്തിക്കുക, എന്നാൽ പട്ടിണി കിടന്നാൽ മതി എന്നൊരു ധാരണ, അത് നോമ്പാകും. അതൊരിക്കലും നോമ്പാവുകയില്ല. സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈസ സിയാമു മിനൽ അക്ലി വശുർബ്, തീറ്റയും കുടിയും നിർത്തിവെച്ചാൽ അത് നോമ്പാവുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. വ ഇന്നമ സിയാമു മിനൽ ലഗ്വി വറഫസ്, അനാവശ്യമായ വർത്തമാനങ്ങൾ, അനാവശ്യമായ പ്രവർത്തനങ്ങൾ അത് മാറ്റിവെച്ച് നമ്മുടെ അവയവങ്ങൾക്കൊക്കെ നമ്മൾ പവിത്രത കൽപ്പിക്കണം. നമ്മുടെ കണ്ണിന്, നമ്മുടെ ലൈംഗിക അവയവങ്ങൾക്ക്, അതേപ്രകാരം തന്നെ നമ്മുടെ നാവിന് ഏറ്റവും കൂടുതൽ നോമ്പ് ആവശ്യമുള്ള ഒരു അവയവമാണ് നാവ് എന്ന് പറയുന്നത്. നാവ്, കണ്ണ്, അതുപോലെ മറ്റ് അവയവങ്ങൾ, ഇതിനൊക്കെ നാം ഒരു കുറ്റങ്ങൾ പ്രവർത്തിക്കാതെ യാതൊരുവിധ അബദ്ധവും സംഭവിക്കാതിരിക്കണം. ലൈസ ലില്ലാഹി ഹാജത്തുൻ മൻ ലം യദഅ ഖൗല സൂരി വൽ അമല ബിഹി വലൈസ ലില്ലാഹി ഹാജത്തുൻ അൻ യുദഅ തആമുഹു വശറാബഹു. ഒരാൾ യഥാർത്ഥത്തിൽ അവൻ്റെ മോശപ്പെട്ട സംസാരങ്ങളും കളവും വൃത്തികെട്ട വർത്തമാനങ്ങളും നിർത്തുന്നില്ലെങ്കിൽ അള്ളാഹുവിന് എന്താണ് ആവശ്യം? അൻ യദഅ തആമുഹു വശറാബഹു, അവൻ്റെ ഭക്ഷണവും അവൻ്റെ പാനീയവും ഒഴിവാക്കി പട്ടിണി കിടന്നുകൊണ്ട് അള്ളാഹു അങ്ങനെ പട്ടിണി കിടക്കാൻ ആരോടും പറഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെ നോമ്പ് അനുഷ്ഠിക്കുന്നുവെങ്കിൽ അവന് അത് സംസ്കരണമുണ്ടാക്കണം, പവിത്രതയുണ്ടാക്കണം, നന്മയുണ്ടാക്കണം, അപ്പോഴേ നോമ്പാവുകയുള്ളൂ. അതുകൊണ്ട് സഹോദരന്മാരെ, ഞാനീ പറഞ്ഞ മര്യാദകളൊക്കെ നമ്മുടെ നോമ്പ് ഉണ്ട് എന്ന് ഉറപ്പുവരുത്തി അള്ളാഹുവിന് സ്വീകാര്യമായ അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലം ലഭിക്കുന്ന ഒരു നോമ്പനുഷ്ഠിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ഇഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത്ത് മുസ്തഖറ മുഖാമ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ ഖുർറത അയ്നിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ്.